Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to Meera Spark.
Angelbaby എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ influencer ഇൻസ്റ്റാഗ്രാമിൽ അവർക്ക് അനുഭവപ്പെട്ട ഒരു മോശമായ incident ഇനെ കുറിച്ച് ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. 33 മില്യൺസ് ആളുകൾ ആ ഒരു റീൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നുമല്ല, ആ ഒരു പെൺകുട്ടി അവിടെ പ്രതികരിച്ചെങ്കിലും ആ ഒരു വീഡിയോ എടുത്ത് 4 ആൾക്കാർ ഇത് കാണട്ടെ എന്നുള്ള രീതിയിൽ പോസ്റ്റ് ചെയ്തെങ്കിലും ആ ഒരു വീഡിയോനടിയിൽ വന്ന കമൻറ്റുകളാണ് എന്നെ അതിശയിപ്പിച്ചത്. നിങ്ങളാദ്യം ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ.
കാമനോട്ടം കണ്ണിണതൻ കാമനോട്ടം ഹാരരരേ കണ്ണിണതൻ കാമനോട്ടം.
അതായത് നമ്മുടെ സമൂഹം എന്തൊക്കെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ സംഭവിച്ചാലും അത് പെണ്ണിന്റെ ഭാഗത്തെ പിഴവാണ് എന്ന് മാത്രമേ കണ്ടുപിടിക്കുന്നുള്ളൂ. അതാണ് ഈ ഒരു കമന്റ് ബോക്സ് നിറയെ കാണുന്നത്. ഈ ഒരു പെൺകുട്ടി ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിനെ തുടർന്ന് ഒരുപാട് സൈബർ അറ്റാക്കാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്, മെസ്സേജിന്റെ രൂപത്തിലും ഈ ഒരു കമൻസിന്റെ രൂപത്തിലും. കാരണം ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ഒരു പെൺകുട്ടിയെ എത്രമാത്രം ഈ സമൂഹം അടിച്ചമർത്താൻ പറ്റുന്നുണ്ടോ കഴിയുന്നുണ്ടോ അതുപോലെ ചെയ്തു വെക്കുന്നുണ്ട്. അതായത് എല്ലാ തെറ്റും തൻ്റെ ഭാഗത്താണ് എന്നുള്ള രീതിയിലാണ് ഇവിടെ ഓരോരുത്തരും. പെണ്ണ് നല്ല രീതിയിൽ ഡ്രസ്സ് ഇട്ട് പോയാൽ പോലും ഇവിടെ എന്തെങ്കിലും നെഗറ്റീവ് സംഭവിച്ചാൽ അത് പെണ്ണിന്റെ കുഴപ്പം ആയിട്ട് മാത്രമാണ് സമൂഹം കണക്കാക്കുന്നത്. ഇവിടെ ഈ ഒരു പെൺകുട്ടി സാരിയാണ് ഉടുത്തിട്ടുള്ളത്. കേരളത്തിൽ സാരി ഒരു നല്ല രീതിയിലുള്ള വസ്ത്രം അല്ല എന്ന് വേണോ നമുക്ക് ഇതിൽ മനസ്സിലാക്കാനായിട്ട്? സാരി ഉടുത്ത് പോയിട്ടുള്ള ഒരു കുട്ടിക്ക് നേരെ ഇങ്ങനെയാണ് ഒരാളുടെ, അതായത് ഇയാളെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു കുട്ടീൻ്റെ അച്ഛനാവാനുള്ള പ്രായമുണ്ട്. അപ്പം എന്തായിരിക്കും ഇവരുടെ വീട്ടിലുള്ള അവസ്ഥയൊക്കെ, വീട്ടിലുള്ള ആൾക്കാരുടെ അവസ്ഥ, ഇയാളുടെ മക്കളായിക്കോട്ടെ മരുമക്കളായിക്കോട്ടെ ഭാര്യേൻ്റെ ഒക്കെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്, എങ്ങനെയായിരിക്കും അവരെയൊക്കെ കാണുന്നത്? അപ്പം എന്താണെങ്കിലും അയാൾ ചെയ്തത് ഇവിടെ 100%, 101% തെറ്റാണ്. എന്നിട്ട് അതിനിടയിൽ വന്നിട്ടുള്ള കമന്റ് കേൾക്കണം, മൊബൈലിലേക്ക് നോക്കുന്ന ഇയാളെ എന്തിനാണ് നീ ഇങ്ങനെ സമൂഹത്തിന് മുമ്പിൽ അപമാനിക്കുന്നതെന്ന്. ഇയാളിവിടെ മൊബൈലിലേക്കാ നോക്കണത്? എനിക്കങ്ങനെ തോന്നണില്ല കേട്ടോ. അപ്പം ഈ ഒരു പീഡനത്തിനിരയാവണതും അല്ലെങ്കിൽ മോശമായിട്ട് സമൂഹം മോശമായിട്ട് പെരുമാറുന്ന പെൺകുട്ടികളുടെ എല്ലാവരുടെയും അവരുടെ കുഴപ്പം കൊണ്ടാണ് അപ്പം ഈ ഒരു ആണുങ്ങളെല്ലാം അവരുടെ നേരെ മോശമായിട്ട് പെരുമാറുന്നത് എന്നാണ് അപ്പം സമൂഹം പറഞ്ഞു വരുന്നത്. ഇനിയും ഈ കാഴ്ചപ്പാടൊന്നും മാറാത്ത എന്തുകൊണ്ടായിരിക്കും ഈ ഒരു കാഴ്ചപ്പാടൊന്നും മാറാത്തത്? പെണ്ണെന്നും ആണിന്റെ താഴെയാണ്. എന്തൊക്കെ സംഭവിച്ചാലും എന്തൊക്കെ നെഗറ്റീവ് സംഭവിച്ചാലും അതിനെല്ലാം കാരണക്കാരി പെണ്ണ് മാത്രമാണ്. പഴയ കാലത്തുള്ള ഈ ഒരു ചിന്താഗതിയൊന്നും ഇനി ഒരിക്കലും മാറാനൊന്നും പോണില്ല. കുറച്ച് ഒരു മാസം ആയിട്ടുണ്ടാവുള്ളൂ ഒരു വേറൊരു സോഷ്യൽ മീഡിയ influencer തൻ്റെ അനിയത്തിക്ക് നേരെ ബസ്സിൽ വെച്ചുണ്ടായിട്ടുള്ള അനുഭവത്തെ വെട്ടി തുറന്ന് അയാളെ മുഖത്തടിച്ചുകൊണ്ട് സംസാരിച്ചിരുന്നു. അവിടെയും ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത് വന്നിരുന്നെങ്കിലും ആൾക്കാരുടെയൊക്കെ മനസ്സിൽ ഇങ്ങനെയാണ്, നീ നന്നായിട്ട് നടന്നില്ല, അല്ലെങ്കിൽ നീ അവിടെ കാണിച്ചു കൊടുത്തത് കൊണ്ടാണ് അയാളോട് നോക്കിയത്, അങ്ങനെയൊക്കെ പറയാൻ മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ. ആ ഒരു സമയത്ത് ആ ഒരു പെൺകുട്ടി അനുഭവിക്കുന്ന മാനസികമായിട്ടുള്ള വിഷമവും സമ്മർദ്ദമൊന്നും എന്താണെന്നൊന്നും നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഓരോ പെൺകുട്ടിയും ഓരോ ദിവസം ഇതൊക്കെ അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ട്രെൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ഒരു ചെറുപ്പം, അതായത് പ്രായം എന്തൊക്കെ ആയിക്കോട്ടെ, എന്തൊക്കെ ആയാലും ഒരു പെൺകുട്ടി നേരിടുന്നത് ഇതുപോലത്തെ മോശപ്പെട്ട ഓരോരോ അവസ്ഥകളാണ് ഓരോ ദിവസവും ഓരോ പെൺകുട്ടിയും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഇനി മാറുമൊന്നുമില്ല. അപ്പൊ പെൺകുട്ടികളൊക്കെ അവരവരെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് അവർക്ക് നല്ലത് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഒരാളെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇന്നത്തെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പെൺകുട്ടികൾ എന്നല്ല, സ്ത്രീകളായിട്ടുള്ള ആരും സ്വന്തം കാര്യം നോക്കിയിട്ട് സ്വന്തം സേഫായിട്ട് വെക്കുക, സ്വന്തം സേഫായിട്ട് നടക്കുക എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ അവിടെ റിയാക്ഷൻ ചെയ്തിട്ടോ ആരും നമ്മുടെ കൂടെ നിൽക്കില്ല. ആ ഒരു റിയാക്ഷൻ ചെയ്യുന്ന സമയത്ത് പോലും, അതായത് മോശമായിട്ട് തനിക്കൊരു പ്രവൃത്തി നേരിടേണ്ടി വരുമ്പം അവിടെ റിയാക്ട് ചെയ്താൽ പോലും നമ്മുടെ കൂടെ ഈ ഒരു സമൂഹം നിൽക്കില്ല. അത് നോക്കി ഇങ്ങനെ നിൽക്കുകയുള്ളൂ. ഒരു മരപ്പാവ പോലെ അത് നോക്കി നിൽക്കുക മാത്രമേ ചെയ്യുള്ളൂ. നമ്മുടെ ഒന്ന് സപ്പോർട്ട് ചെയ്യോ അല്ലെങ്കിൽ അയാൾക്ക് നേരെ ഒന്ന് വിരൽ ചൂണ്ടോ ഒന്നും ചെയ്യില്ല. അതാണ് ഇപ്പോഴത്തെ നമ്മുടെ സമൂഹം. സ്വന്തം കാര്യം സിന്ദാബാദ്, ഇത് മാത്രമാണ് ഇപ്പോഴത്തെ സമൂഹം. എൻ്റെ വീട്ടിലോ എനിക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ ഞാൻ പ്രതികരിക്കുകയുള്ളൂ, അല്ലാതെ വേറൊരാൾക്ക് വേണ്ടി ഞാൻ പ്രതികരിക്കില്ല. എന്താലേ സമൂഹത്തിന്റെ അവസ്ഥ, കഷ്ടം. ഒന്നുമില്ല ഇവിടെ പറയാനൊന്നും. അപ്പം സ്വയം അവനവനെ അവനവനെ രക്ഷിക്കാൻ കഴിയട്ടെ, അത്ര മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.